എല്ലാ പഠിതാക്കൾക്കും എക്സലൻ്റ് അക്കാദമിയുടെ ഇംഗ്ലീഷ് ഭാഷാ പരിശീലന ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. വൻ ഫീസ് കൊടുത്ത് പഠിക്കുവാൻ കഴിയാത്ത വിദ്യാർത്ഥികളെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അർഹരായ കുട്ടികളിലേക്ക് ഈ ചാനൽ എത്തിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഇംഗ്ലീഷ് പഠനയാത്രയുടെ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ ഇവിടെ ശരീര അവയവങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനോടൊപ്പം എയിൽ തുടങ്ങുന്ന പത്ത് വാക്കുകളും അവയുടെ മലയാള അർത്ഥവും പഠിക്കുന്നുണ്ട്. അതിനുശേഷം തന്നിരിക്കുന്ന ഹോംവർക്ക് കൃത്യമായി ചെയ്ത് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണമെന്നുകൂടി അറിയിക്കുകയാണ്. നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്നതും എന്നാൽ നിത്യജീവിതത്തിൽ പലപ്പോഴും ഉപയോഗിക്കേണ്ടതുമായ പത്ത് ശരീര അവയവങ്ങളുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ ശരീരാവയവങ്ങളുടെ പേര് കണ്ടെത്തി ബുക്കിലെഴുതണം. അടുത്തതായി കൊടുത്തിരിക്കുന്നത് എയിൽ തുടങ്ങുന്ന പത്ത് വാക്കുകളും അവയുടെ അർത്ഥവുമാണ്. അത് വിപുലീകരിച്ച് ഒരു ഇരുപത്തിയഞ്ച് വാക്കുകളെങ്കിലും എഴുതാൻ ശ്രമിക്കണം. ഈ രണ്ട് വർക്കുകളിലും ചെയ്യേണ്ട പ്രധാന കാര്യം, അറിയാവുന്നത് ആദ്യം എഴുതിയതിന് ശേഷം ഇരുപത്തിയഞ്ച് എന്ന സംഖ്യ കവർ ചെയ്യാൻ ശ്രമിക്കണമെന്നാണ്. ഇനി ഒന്നും എഴുതാൻ സാധിക്കുന്നില്ലെങ്കിൽ പഠനം നിർത്തുകയല്ല വേണ്ടത്, മറിച്ച് ആ വിവരം ഞങ്ങളെ അറിയിക്കുകയാണ് വേണ്ടത്. അടുത്തതായി ഹോംവർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്ന് വർക്കുകളും കൃത്യമായി ചെയ്ത് അതിൻ്റെ കോപ്പിയെടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരണം. ഇതെന്തേർപ്പാടാണ്, ഞങ്ങൾ ഓർത്തത് സംസാരിക്കാൻ പഠിപ്പിക്കുകയാണെന്നാണ്. അതെ, അത്തരത്തിലുള്ള ഒട്ടേറെ വീഡിയോകൾ കണ്ട് സമയം നഷ്ടപ്പെടുത്തിയവരാണ് നമ്മൾ. എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇല്ല എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും ഉത്തരം. നമുക്ക് വശമില്ലാത്ത ഒരു വിദ്യ പഠിച്ചെടുക്കണമെങ്കിൽ അതിന് യാതൊരുവിധ കുറുക്കുവഴികളുമില്ല. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൻ്റെ കാര്യവും അത് തന്നെയാണ്. നമ്മൾ അതിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്നതിനോടൊപ്പം നമ്മുടെ പദസമ്പത്തും വളർത്തിയെടുക്കണം. രണ്ട് ക്ലാസ്സുകൾ നിഷ്ഠയോടും ഏകാഗ്രതയോടും പൂർത്തിയാക്കുന്നവർ എത്ര വാക്കുകൾ പഠിച്ചു കഴിയും? അതോടൊപ്പം തന്നെ വലിയ രണ്ട് സെൻറ്റൻസും അവയുടെ മലയാള അർത്ഥവും നിങ്ങളറിയാതെ പഠിക്കുന്നുണ്ട്. അവ ഏതാണെന്ന് എനിക്ക് മെസ്സേജ് ചെയ്യുമല്ലോ. അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യാൻ താമസിക്കരുത് എന്നുകൂടി അറിയിച്ചു കൊള്ളുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ വളരെ കുറച്ച് പേരാണ് അവരുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിച്ചത്. അതിനുള്ള മറുപടി എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. കൂടുതൽ പാഠങ്ങൾ പഠിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ സംശയങ്ങളുണ്ടാകാം.
അങ്ങനെ ആ വരുന്ന സംശയങ്ങൾ കൃത്യസമയത്ത് തന്നെ ഞങ്ങളെ അറിയിച്ചാൽ അതിനുള്ള മറുപടി കൃത്യസമയത്ത് തന്നെ ഞങ്ങളും നൽകുന്നതാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി പന്ത് നിങ്ങളുടെ കോർട്ടിലാണ്. പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എഴുതി ഞങ്ങൾക്ക് അയച്ചു തരുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ അതെത്ര ചെറുതാണെങ്കിൽ പോലും ഞങ്ങളെ അറിയിക്കണമെന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.